ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനുള്ളത് സിംഗപ്പൂർ little india എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ആളുകളെല്ലാം അങ്ങനെ ശനിയാഴ്ച ലീവൊക്കെ കിട്ടി കഴിഞ്ഞപ്പോൾ അങ്ങനെ ആളുകൾ ഇരുന്ന് കുറച്ച് വർത്തമാനമൊക്കെ പറയാനൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇങ്ങനെ ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ല ഇതല്ലേ, ആളുകൾക്ക് ഇരിക്കാനും കാര്യങ്ങളൊക്കെ. അപ്പോൾ സിംഗപ്പൂരിൻ്റെ ഒരു ഏറ്റവും ആൾ ഇന്ത്യൻസ് കൂടുതൽ വരുന്ന സ്ഥലമാണ് little india എന്ന് പറയുന്ന സ്ഥലം. അതാണ് അവിടുത്തെയാണ് കാഴ്ചകളാണ്. ഇവിടെ എവിടെ നോക്കി കഴിഞ്ഞാലും തമിഴ് കടകൾ, പഴയ ആ പഴമ നിലനിർത്തിക്കൊണ്ടുള്ള കടകളൊക്കെ ഉണ്ടാവും. ബിൽഡിങ്ങുകളൊക്കെ, എന്നാൽ മോഡേൺ ബിൽഡിങ്ങുകളും ഉണ്ട്. ഇപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് നല്ല തിരക്കാണ് ഇവിടെയൊക്കെ. ചായ കുടിക്കാനും തേക്ക, ടീ സെൻറ്റർ എല്ലാം എല്ലാം തമിഴ് കടകളാണ് കൂടുതലും. നമ്മളിപ്പോൾ സിംഗപ്പൂരിലാണെങ്കിലും കടകൾ നമുക്ക് നാട്ടിലത്തെ അതേ രീതിയിലുള്ള ഒരു ഫീലിംഗാണ് ഇവിടെ ഉണ്ടാവുക. ബിഗ് ബോസ് കൂടുതൽ സൈക്ലിങ്ങും ആളുകൾ യൂസ് ചെയ്യുന്നുണ്ട്. സൈക്കിള് ഉണ്ട്, നിറയെ സൈക്കിളൊക്കെ ഉണ്ട്. സൈക്കിളും പിന്നെ ചെന്നൈ ട്രേഡിങ് വെജിറ്റബിൾസ് കട, പൂക്കടകൾ, വെജിറ്റബിൾ എല്ലാ ഐറ്റംസും നമ്മുടെ നാട്ടിലെ എല്ലാ ഐറ്റംസും കിട്ടും. വാഴ, വാഴക്കൂമ്പ്, വാഴ, കൊടപ്പൻ എല്ലാം. അപ്പോൾ ഇന്നത്തെ കാഴ്ചകളിവിടെ ഇത് ഇന്ത്യൻ ഹെറിറ്റേജ് സെൻറ്റർ എല്ലാം ഇവിടെയുണ്ട്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ thank you so much, bye bye.